നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് ആരോപണത്തിൽപ്പെട്ട അറസ്റ്റിലായത് കേരളത്തിൽ വിവാദമാവുകയാണ്. ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മനുഷ്യക്കടത്ത് കേസും ചർച്ചകളിൽ നിറഞ്ഞത്. മനുഷ്യക്കടത്ത് കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റവിമുക്തരാക്കി. തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ജാർഖണ്ഡിൽ നിന്നും പെൺകുട്ടികളെ ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിൽ തൃശൂരിൽ എത്തിച്ചതാണ് കേസിന് ആധാരം. IPC 370 ഉൾപ്പെടെ മനുഷ്യക്കടത്തിന്റെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പെൺകുട്ടികളെ അവരുടെ സമ്മതത്തോടെയും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയും കൊണ്ടുവന്നതാണെന്ന് കോടതി നിരീക്ഷിച്ചു. വീട്ടുജോലിക്കെന്ന വ്യാജേനയാണ് പെൺകുട്ടികളെ കൊണ്ടുവന്നതെന്നായിരുന്നു പരാതിക്കാരന്റെ ആരോപണം. വിചാരണ വേളയിൽ ബലപ്രയോഗം, ലൈംഗികമോ മറ്റേതെങ്കിലും വിധത്തിലുള്ളതായ ചൂഷണം അല്ലെങ്കിൽ നിർബന്ധിത തൊഴിൽ എന്നിവയ്ക്ക് തെളിവുകളൊന്നും ഹാജരാക്കിയിരുന്നില്ല. തൃശൂരിലെ മഠത്തിലേക്ക് സഹായികളായി എത്തിച്ചതായിരുന്നു ഇവരെ. വിചാരണ നടത്തിക്കൊണ്ടിരിക്കെ നിർണായക തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് പറഞ്ഞ് സെഷൻസ് ജഡ്ജി കെ കാമനീസാണ് ഇരുവരെയും കുറ്റവിമുക്തരാക്കിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 370-ാം വകുപ്പ് ഉൾപ്പെടെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസ് തെളിവുകളുടെ അഭാവത്തിൽ നിലനിൽക്കാനാവാത്തതാണെന്നാണ് കോടതി കണ്ടെത്തിയത്. കന്യാസ്ത്രീകൾക്കെതിരെ IPC 370(1), 372, 370(5) എന്നീ മനുഷ്യക്കടത്ത് സംബന്ധിച്ച വകുപ്പുകളും കൂട്ടായ ഉദ്ദേശത്തോടെ നടത്തിയ പ്രവൃത്തികളെ സംബന്ധിക്കുന്ന 34-ാം വകുപ്പും ചുമത്തിയിരുന്നു. കൂടാതെ ബാലനീതി നിയമത്തിലെ 26-ാം വകുപ്പും പരിഗണനയിലെടുത്തിരുന്നു. എന്നാൽ പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെയും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവന്നതാണെന്ന് കോടതി നിരീക്ഷിച്ചു. കുട്ടികളെ ബന്ധനത്തിലാക്കിയെന്നോ അപകടകരമായ ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാക്കിയെന്നോ വഞ്ചിച്ചെന്നോ തെളിവുകളൊന്നും ഇല്ല എന്ന് കോടതി വിധിയിൽ വ്യക്തമാക്കി. സാക്ഷികളിൽ ആരും പോലും പീഡനമോ തട്ടിക്കൊണ്ടുപോകലോ വഞ്ചനയോ നടന്നതായി മൊഴി നൽകിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അടിമത്തത്തിന് സമാനമായ സാഹചര്യമുണ്ടെന്ന് തെളിയിക്കുന്ന കാര്യവും ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും കോടതി കണ്ടെത്തി. പ്രാഥമികമായി പോലും കേസ് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാത്തതിനാൽ യാതൊരു വകുപ്പിലും കുറ്റം തെളിയിക്കാനായില്ലെന്നും കോടതി വിധിച്ചു. ഇതോടെ പ്രതികളായ കന്യാസ്ത്രീകളെ കോടതി കുറ്റവിമുക്തരാക്കുകയായിരുന്നു. ഇവരുടെ ജാമ്യ ബോണ്ടുകളും റദ്ദാക്കി. അവരെ സ്വതന്ത്രരായി വിട്ടയക്കാനും കോടതി ഉത്തരവിട്ടു.